മിനി സ്ക്രീൻ പ്രേക്ഷകർക്കേറെ സുപരിചിതമായ പേരും മുഖവുമാണ് അശ്വതി തോമസിന്റേത്. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന അൽഫോൻസാമ്മ എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് അശ്വതി പ്രിയങ്കരിയാകുന്നത്. അശ്വതിയുടെ മറ്റൊരു പേര് Presilla Jerin എന്നാണ്. നടിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായിരുന്നു അൽഫോൻസാമ്മ എന്ന സീരിയൽ. അൽഫോൻസാമ്മ എന്ന സീരിയലിന് ശേഷം Kumkumapoovu എന്ന സീരിയലിലെ വില്ലത്തി അമലയായി പ്രേക്ഷകർക്ക് മുൻപിൽ അശ്വതി എത്തിയത്. പോസിറ്റീവ് കഥാപാത്രങ്ങൾ മാത്രമല്ല, നെഗറ്റീവ് റോളുകളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് കുങ്കുമപ്പൂവിലൂടെ അശ്വതി തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് താരം. Surabhiyum Suhasiniyum എന്ന സിറ്റ്കോം സീരിയലിലൂടെയാണ് അഭിനയത്തിലേക്കുള്ള അശ്വതിയുടെ മടങ്ങിവരവ്. 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അശ്വതി വീണ്ടും സീരിയലിലേക്ക് തിരികെ എത്തിയത്. കുടുംബത്തോടൊപ്പം ദുബായിലായിരുന്നു. കല്യാണം കഴിഞ്ഞാണ് Kumkumapoovu ചെയ്തത്. അതിനിടെ മോൾ ജനിച്ചു. അതിനുശേഷം മനസ്സറിയാതെയിൽ അഭിനയിച്ചു. അപ്പോഴേക്കും രണ്ടാമത്തെ കുഞ്ഞായി. അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനാണ് 2015-ൽ സീരിയൽ വിട്ടത്. അപ്പോഴും അഭിനയം പൂർണ്ണമായി ഉപേക്ഷിച്ചിരുന്നില്ല. ചില ഷോർട്ട് ഫിലിംസിലൊക്കെ പങ്കാളിയായി വിജയായും ജോലി ചെയ്തിരുന്നത്. തിരിച്ചുവരവിന് പിന്നിലെ പ്രധാന പ്രോത്സാഹനം എന്റെ ജീവിത പങ്കാളി ജെറിൻ ബാബുജിയാണെന്നും താരം പറയുന്നു.